ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഒട്ടുമിക്കതും തന്നെ പുതിയ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒന്നോ രണ്ടോ മൂന്നോ ട്യൂബറൊക്കെ വെച്ചുണ്ടാവുള്ളൂ. ആ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല, വേഗം തന്നെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. D T D C courier വഴിയാണ് കേട്ടോ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. നിങ്ങൾ ക്യാഷ് അടച്ച് ക്യാഷ് അടച്ചാൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. മാറ്റി വയ്ക്കാൻ പറഞ്ഞാൽ മാറ്റി വയ്ക്കുന്നതല്ല. അതുപോലെ തന്നെ ട്യൂബറിൻ്റെ പിക്ക് ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ സെയിൽ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ. വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ തന്ന ഓർഡർ എട്ട് പേർക്ക് അയക്കുന്നുണ്ട്. രണ്ട് പേർക്ക് കൂടി പത്ത് ഓർഡറാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് ഇനി അവർ സ്ഥലത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിങ്കളാഴ്ചയ്ക്ക് അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഇന്നത്തെ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നലത്തെ വീഡിയോയിൽ ഇത്രയും പേർക്ക് പാക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ അടുത്ത വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒത്തിരി ട്യൂബർ എടുക്കാനുണ്ട്. എല്ലാം പുതിയ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നിന്ന് ഇന്നത്തെ എൻ്റെ തോട്ടത്തിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ട്യൂബർ അയച്ചിരിക്കും അയച്ചുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് എൻ്റെ ട്യൂബേഴ്സൊന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടണില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും എടുത്തിട്ടേ കാര്യമുള്ളൂ. ബാക്കി ഒക്കെ എന്താ പറയുക, തോട്ടം ആകെ കരിഞ്ഞ് നാശമായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാണിപ്പോൾ നമ്മുടെ താമരത്തോട്ടത്തിൻ്റെ അവസ്ഥ. എല്ലാ പുതിയ വെറൈറ്റീസും ട്യൂബർ എടുക്കാൻ വേണ്ടി ആയി നിൽക്കുകയാണ് കേട്ടോ. ഇലകളൊക്കെ കരിഞ്ഞത് ഇങ്ങനെ ഒരു നിൽക്കുന്ന സമയത്ത് നമുക്ക് ട്യൂബർ എടുക്കാറായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ട്യൂബർ എടുത്തില്ലെങ്കിൽ അതവിടെ തന്നെ കിടന്ന് കെട്ടുപോകും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിങ്ങനെ അയച്ചു തരുന്ന ട്യൂബർ നമ്മളത് സെയിൽ ചെയ്ത് നമ്മുടെ ട്യൂബർ നശിപ്പിച്ച് കളയണ്ടല്ലോ. അപ്പോൾ വേഗം തന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പറയുമ്പോൾ കിതയ്ക്കുന്നുണ്ട്. മോളിൽ പോയൊക്കെ വീഡിയോ എടുത്തിട്ടാണ് കിതയ്ക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കിതച്ചു. ഇപ്പം ഞാൻ എടുത്തത് വളരെ ഒരു മൂന്നാല് വെറൈറ്റീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയും കുറേ എടുക്കാനുണ്ട്. അപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ വേഗം തന്നെ എടുത്തത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി പത്മ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. പത്മയൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇത് ഇവിടെ പൊട്ടിപ്പോയി, പക്ഷേ ഇവിടെയും ഗ്രോട്ടിപ്പ് കണ്ട പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി മുപ്പത് രണ്ടെണ്ണം ഇരുന്നൂറ്. വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അടുത്തത് ചാന്ദിനിയാണ്. ചാന്ദിനിയുടെ ദാ ഈ ഒരു ട്യൂബറും കണ്ടില്ലേ, ഒത്തിരി ഗ്രോ ടിപ്സുകൾ. അത് ഇപ്പം തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഇതിന്. ഇത് ഇതാണെങ്കിൽ നൂറ്റി മുപ്പത്.
എന്താ ഇതാണെങ്കിൽ ഇതും നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി മുപ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. പിന്നെ ദാ ഇതും നൂറ്റി മുപ്പത് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. നൂറ്റി മുപ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാലെണ്ണമാണ്. ചാന്ദിനിയുടെ ആണ് കേട്ടോ. ഇത് ചാന്ദിനിയാണ്. ഇത് മിസ് കേരള എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതും നമ്മളിതാ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇതാ ഇവിടെയൊക്കെ റോട്ടിപ്പുണ്ട്. ഇവിടെ ഇവിടെ ഒടിഞ്ഞു പോയെങ്കിൽ ഇത് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഒടിഞ്ഞു പോയതാണ് കേട്ടോ. മിസ് കേരളയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാൻ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതാണ് രണ്ട് ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. വെറൈറ്റി പിങ്ക് പെർഫെക്ഷനാണ്. പിങ്ക് പെർഫെക്ഷൻ്റെ നാല് ട്യൂബറുണ്ട്. ഇത് നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്. ഇതാ രണ്ടെണ്ണാക്കിയൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് കണ്ടില്ലേ, രണ്ട് ട്യൂബറാക്കി വെക്കാം. ഇരുന്നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്. ഇതാ ഇതാണെങ്കിൽ മുന്നൂറ്റി അൻപത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ഗ്രോ ടിപ്സുള്ള ട്യൂബറാണ് കേട്ടോ. മുന്നൂറ്റി അൻപത്. അപ്പം പിങ്ക് പെർഫെക്ഷൻ നാല് ട്യൂബറുണ്ട് കേട്ടോ. മൗലിയാണ്. മൗലിയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതാ ഇരുന്നൂറ്, ഇതും ഇരുന്നൂറ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് മൗലിയും. ഇതൊക്കെ പുതിയ വെറൈറ്റി തന്നെയാണ്. അടുത്തത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. മോർണിംഗ് സ്റ്റാർ ഇതാ ഇത് സ്റ്റാർട്ടിങ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ട്യൂബർ ഇതാ ഇതൊക്കെയാണ്. ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, ഇതും മുന്നൂറ്, ഇതും മുന്നൂറ്. ദാ ഇതാണെങ്കിൽ മുന്നൂറ് തന്നെ. ദാ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വെച്ചാലും പിടിക്കും. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അഞ്ഞൂറ് രൂപ. ഇരു ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, മുന്നൂറിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. പിന്നെ അതാ ഈ ഒരു എണ്ണം അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മോർണിംഗ് സ്റ്റാർ ആണ്. ഇതും പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. കർണയുടെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരേ ഒരു ട്യൂബറാണ് കർണയുടെ ഉള്ളത് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. പിന്നെ യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ഒരെണ്ണം എന്താ എൺപത് അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം അൻപത്. ഇത് യെല്ലോ പിയോണി അറിയാലോ, അപ്പം പഴയ വെറൈറ്റിയാണ്. ഇതും കൂടി ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പം അൻപത്, ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ദാ ഇതും ഇങ്ങനെ മൂന്ന് ട്യൂബറാണ് കേട്ടോ ഉള്ളത്. വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിലത്തെ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം. വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മുടെ ഗാർഡനിലും എടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ പഴയത് വേണ്ടവർക്ക് പഴയതും പുതിയത് വേണ്ടവർക്ക് പുതിയതും കിട്ടുന്നതാണ് കേട്ടോ. ഒത്തിരി പുതിയ വെറൈറ്റീസ് എടുക്കാനുണ്ട് കേട്ടോ. ഒരു മൂന്നാലെണ്ണം മാത്രമേ ഇപ്പോൾ നമുക്ക് എടുക്കാൻ സമയം കിട്ടിയുള്ളൂ. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളായിട്ട് എടുക്കണം, അല്ലെങ്കിൽ എൻ്റെ താമര ഫുള്ള് നശിച്ചു പോകും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പോരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.